പള്ളിപ്പുറം സെന്റ് മേരീസ് പാരിഷ് ഫാമിലി യൂണിയന്റെയും പൂച്ചാക്കൽ പി എം സി ആശുപത്രിയുടെയും നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പള്ളിപ്പുറം പാരിഷ് ഹാളിലാണ് ക്യാമ്പ് നടന്നത്.
പള്ളിപ്പുറം സെന്റ് മേരീസ് പാരിഷ് ഫാമിലി യൂണിയനും പൂച്ചാക്കൽ പി എം സി ആശുപത്രിയും പാലാരിവട്ടം അഹല്യ കണ്ണാശുപത്രിയും സെന്റ് വിൻസെന്റ് ഡി പോൾ society പള്ളിപ്പുറവും സംയുക്തമായി മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പള്ളിപ്പുറം സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടന്ന ക്യാമ്പ് പള്ളിപ്പുറം പള്ളി വികാരി റവറന്റ് ഡോക്ടർ പീറ്റർ കണ്ണമ്പുഴ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കാർക്കും വലിയ രോഗങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്തെങ്കിലും കൊച്ചു കൊച്ചു അസുഖങ്ങളുണ്ടെങ്കിൽ, ചുമയും തുമ്മലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കണ്ടെത്താനും നിങ്ങൾക്ക് വലിയ സേവനം ഇവരുടെ ഭാഗത്തുനിന്ന് ലഭിക്കാനിടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പി എം സി ഹോസ്പിറ്റലിനോടും മാനേജ്മെൻറ്റിനോടും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. സദറുദ്ദീൻ, ആ, സദ എന്നുള്ളത് ഹൃദയമാണ്, റുദ്ദീൻ എന്നുള്ളത് ദിൻ എന്നുള്ളത് സംസ്കാരമാണ്. അപ്പോൾ മാനേജറായ സദറുദ്ദീൻ പറയുകയുണ്ടായി, സംസ്കാരങ്ങളുടെ കേന്ദ്രബിന്ദു എന്നുള്ള രീതിയിലാണ് സദറുദ്ദീൻ എന്നുള്ള പേര്. അപ്പോൾ ഇത് നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ ഒരു സംസ്കാരത്തിന്റെ ആരോഗ്യ കേന്ദ്രബിന്ദുവാണ് P M C hospital.
P M C ആശുപത്രി മാനേജർ ഡി എസ് സദറുദ്ദീൻ അധ്യക്ഷനായി.
ഇന്നിപ്പോൾ ആതുര സേവന രംഗത്ത് വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ. ചികിത്സാ രംഗത്ത് വലിയ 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 തുകകളാണ് നമുക്ക് ചിലവഴിക്കേണ്ടി വരിക. അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് നേരത്തെ ക്യാമ്പുകളിൽ പങ്കെടുക്കുമ്പോൾ അതിന്റെ ഒരു പ്രീ ചികിത്സയും ടെസ്റ്റിങ്ങും അത്തരമൊരു പിന്നെ ഇടപെടലൊക്കെ നമുക്ക് നടത്തി നൽകാൻ കഴിഞ്ഞാൽ ജനങ്ങൾക്ക്, നാട്ടുകാർക്ക് നമുക്ക് വലിയൊരു സഹായമാകുമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇത്തരം സേവനങ്ങൾ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാലോ, മനുഷ്യ സേവനത്തെക്കാൾ മഹത്തായ ഒരു ചികിത്സയില്ല എന്നാണ് പറയപ്പെടുന്നത്.
Parish family union vice chairman Roni Cherian Koipparambil സ്വാഗതം പറഞ്ഞു. പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന പള്ളി ട്രസ്റ്റി ബെന്നി ജോൺ പാലക്കൽ, പൂച്ചാക്കൽ പി എം സി ആശുപത്രിയിലെ chief medical officer doctor Roshan Muhammad Afsal, Ahalya hospital eye specialist doctor Jibi Thachil എന്നിവർ ആശംസകൾ നേർന്നു. Vincent de Paul society president Abraham Joseph Tharepparambil നന്ദി പറഞ്ഞു. ക്യാമ്പിൽ നാലായിരം രൂപ ചിലവ് വരുന്ന ഫൈബ്രോ സ്കാൻ, തൈറോയിഡ് രോഗനിർണയവും ഗൈനക്കോളജി, ശിശുരോഗ വിഭാഗം, നേത്ര ചികിത്സാ വിഭാഗം എന്നിവയും സജ്ജമാക്കിയിരുന്നു. നിരവധി പേർ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു. വിൻമീഡിയ, ചേർത്തല.